സൗഹൃദങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഒരു മനുഷ്യനില്ലാതെ അല്ലെങ്കിൽ ഒരു സുഹൃത്തില്ലാതെ നമുക്ക് മുന്നോട്ട് കടന്നു പോകാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു മനുഷ്യരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ സിനിമകളിലും അത്തരത്തിലുള്ള സൗഹൃദങ്ങൾ ഉണ്ടാകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ്. നമുക്കറിയാം, പ്രേമലു സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവരും പറഞ്ഞത് അമൽ ഡേവിസിനെ പോലെ ഒരു സുഹൃത്ത് വേണമെന്നാണ്. എന്നാൽ Manjummal Boys ഇറങ്ങിയപ്പോഴാവട്ടെ നമുക്ക് എല്ലാവർക്കും വേണ്ടത് കുട്ടേട്ടനെ പോലെ ഒരു നല്ല സുഹൃത്തിനെയാണ്. ഏതാപത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്ന, എവിടെയും നമ്മളെ ഇട്ടിട്ട് പോകാത്ത ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ നമുക്ക് എല്ലാവർക്കും അത്തരത്തിലൊരു മനുഷ്യനെ ആവശ്യമാണ്. കാരണം വെല്ലുവിളികൾ നിറഞ്ഞ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, പല മനുഷ്യരും ആത്മഹത്യകളിലേക്ക് വരെ വഴുതി പോകുന്നത് ഒരു നല്ല സുഹൃത്തില്ലാത്തത് കൊണ്ടാണ്, മനസ്സ് തുറന്ന് പറയാൻ ഒരു മനുഷ്യനില്ലാത്തത് കൊണ്ടാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒരു ക്ലബും അതിനോടനുബന്ധിച്ച് ഒരുപാട് മനുഷ്യരുമായിട്ടുള്ള സൗഹൃദവും എല്ലാം പറയുന്ന Manjummal Boys അത്തരത്തിലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം നമുക്ക് ആവശ്യമാണ് നിലവിലെ കാലഘട്ടത്തിൽ എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. സൗഹൃദത്തിന് അത്രത്തോളം പ്രാധാന്യം നിലവിലെ സാഹചര്യത്തിൽ നമുക്കുണ്ട്. കാരണം പല മനുഷ്യർക്കും ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഒരു സ്ക്വയറിനകത്തോ അല്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റിന്റെ മുന്നിലോ മാത്രമാണ് നമ്മൾ ഒതുങ്ങിക്കൂടുന്നത്. നമ്മുടെ പൊതുസമൂഹം എന്ന് പറയുന്നത് ഈ ഒരു ഗാഡ്ജറ്റാണ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ആണ്. ഇതിനപ്പുറത്തേക്ക് സുഹൃത്തുക്കളിലേക്ക് വളരുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി ഫ്രീ ആവുന്നത്. ഒരു മനുഷ്യനോട് നമ്മളെല്ലാം തുറന്ന് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ എല്ലാം പങ്കുവെക്കാനും നമ്മളെ മുൻവിധികളില്ലാതെ കേട്ടിരിക്കാനും അല്ലെങ്കിൽ നമ്മളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കാനും ഒരു മനുഷ്യനുണ്ടാകുമ്പോഴാണ് സത്യത്തിൽ ജീവിതം അടിപൊളിയാകുന്നത്. അപ്പോൾ നമുക്ക് കുട്ടേട്ടനെ പോലെ അല്ലെങ്കിൽ അമൽ ഡേവിസിനെ പോലെ ഒരു സുഹൃത്ത് അത്യാവശ്യമാണ്. Manjummal Boys എന്ന സിനിമ ഇത്രയധികം പ്രേക്ഷകരെ ഏറ്റെടുക്കാൻ കാരണവും അത് തന്നെയാണ്. ഗുണാക്കേവിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കുട്ടേട്ടൻ സുഹൃത്തിനോട് ചോദിക്കുന്നുണ്ട്, നീയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. അപ്പൊ അയാൾ പറയുന്ന മറുപടി, നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്നാണ്. അതായത് സുഹൃത്തിനെ രക്ഷിക്കാൻ അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരാണ് അവർ. അത്തരത്തിലുള്ള മനുഷ്യരെ ഇന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരിക്കാം. ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മളും വാട്സപ്പ് അമ്മാവന്മാരെ പോലെ തന്ത വൈബിലോട്ട് മാറിപ്പോയെന്ന് വേണം പറയാൻ. കാരണം എല്ലാ കാലഘട്ടത്തിലും എല്ലാ തരത്തിലുള്ള മനുഷ്യരും ഉണ്ട്, എല്ലാ തരത്തിലുള്ള ആശയങ്ങളുമുണ്ട്, എല്ലാ തരത്തിലുള്ള സൗഹൃദങ്ങളുമുണ്ട്. പക്ഷെ അത് കണ്ടെത്താൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. നല്ല സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. നമുക്കറിയാം, പ്രേമലുവിലെ നെസ്ലന്റെ കഥാപാത്രത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാകുന്നത് അമൽ ഡേവിസ് ആണ്. അവന്റെ സങ്കടമാവട്ടെ സന്തോഷമാവട്ടെ ദേഷ്യമാവട്ടെ എല്ലാം പ്രകടിപ്പിക്കുന്നതും എല്ലാത്തിനും കൂടെ നിൽക്കുന്നതും അമൽ ഡേവിസ് ആണ്. സത്യത്തിൽ പ്രേമലു എന്ന സിനിമ തന്നെ അമൽ ഡേവിസിന്റെ സിനിമയായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതുപോലെ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സും.
ഇവിടെ സൗഹൃദത്തിനാണ് വലിയ പ്രാധാന്യമുള്ളത്, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. റിയൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ അനുഭവം ചോദിച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൈരളി ടി വി അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുട്ടൻ പറഞ്ഞ ചില വാക്കുകളുണ്ട്. അത് കേട്ടാൽ നമുക്ക് മനസ്സിലാകും സൗഹൃദത്തിനപ്പുറത്തേക്ക് ഈ ലോകത്ത് മറ്റൊന്നുമില്ലെന്ന്. സത്യത്തിൽ പ്രണയം പോലും സൗഹൃദമാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള വാക്കുകളാണ് അവർ പറഞ്ഞത്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്നെ തന്നെ മറന്നു പോകണമെന്ന്. കാരണം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടും അവൻ്റെ ഒച്ച അനക്കൊന്നും കേൾക്കാതെ നിന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതം മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതം മറന്നുപോയി എന്നല്ല, അവിടെ നിന്നപ്പോഴും എൻ്റെ മൈൻഡ് മാറി, ഞാൻ വേറെ ഏതോ ലോകത്തായി. ശരിക്കും എനിക്കുള്ള ശക്തിനേക്കാളും കൂടുതൽ ശക്തി എനിക്ക് ദൈവം തന്നായിരുന്നു. ഭയം ആയിരുന്നില്ല എനിക്ക് ആ സമയത്ത്. എന്തോ വേ- ഞാൻ വേറെ ഏതോ ലോകത്തായിരുന്നു. ഞാനും അവനെ എങ്ങനെ രക്ഷിക്കണം എന്നുള്ള ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല, എൻ്റെ വീട്ടുകാരെ പറ്റിയും ഒന്നും.
ആലോചിച്ചു.
കാരണം ഒരു മണിക്കൂറോളം ഫയർഫോഴ്സ് വന്നിട്ടും അവരൊന്നും ചെയ്യണില്ല. അവർ പറഞ്ഞു അവനെ രക്ഷിക്കാൻ പറ്റൂലെന്ന് പറയുന്നത്. പക്ഷെ അവൻ്റെ സൗണ്ട് ഞങ്ങൾക്ക് കേൾക്കാം, അവൻ വിളിക്കുന്നത് അമ്മയെന്നുള്ള വിളി ഞങ്ങൾക്ക് കേൾക്കാമായിരുന്നു. അങ്ങനെ വന്നപ്പോഴും ഞാൻ എൻ്റെ ഇത് തന്നെ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. അന്നേരം അവൻ്റെ ജീവനല്ല എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ ഒരവസ്ഥയായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ.
ആ സമയത്ത് സുഭാഷ് പറഞ്ഞ ചില വാക്കുകളുണ്ട്.
സിജു എന്ന ഒരു വ്യക്തി എൻ്റെ കൂട്ടുകാരനാണ്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഞാനെന്ന വ്യക്തി ഉണ്ടാവില്ല. അത് ഞാനെന്ന വ്യക്തി ഇന്ന് ജീവിച്ചിരിക്കില്ല. അത് കിട്ടുന്ന ആ ഒരു ധൈര്യം കൊടുത്ത ദൈവത്തിനോടും എല്ലാവരോടും അതിൻ്റെ പേരിൽ നന്ദി പറഞ്ഞു.
സിജുവിനോട്.
എൻ്റെ എന്തോ അതിനെ എന്നാ ഒന്നും പറയണ്ട. ആ.
എന്തുകൊണ്ട് ഗുണയിലെ കമൽഹാസന്റെ ആ പാട്ട് ഈ സിനിമയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതിന്റെ ഒരു പ്രധാന തെളിവാണ് ഈ സിനിമയിലെ സൗഹൃദം. സൗഹൃദമില്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയില്ല. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ ഭയങ്കരമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് ആളുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കോടിയിലധികം അഡ്വാൻസ് ബുക്കിംഗ് ആണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. മലയാളികളെക്കാൾ ഒരുപടി മുന്നിലാണ് ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ ഈ തമിഴ്സ്. അത് അവരുടെ സിനിമകളിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാ സിനിമകളിലും ഒരല്പം പാസം കൂടുതലാണെന്ന് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ടുകൂടി ആയിരിക്കാം മഞ്ഞുമ്മൽ ബോയ്സിനെയും അവര് ഹൃദയത്തോട് ചേർത്ത് വെച്ചത്. കാരണം സുഹൃത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന സുഹൃത്തുക്കളുടെ കഥയായതുകൊണ്ട് തന്നെ അതവർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അമൽ ഡേവിസിനെ പോലെ, കുട്ടേട്ടനെ പോലെ മലയാള സിനിമയിൽ ഇനിയും ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായി വരട്ടെ. അതുപോലെയുള്ള കോമ്പിനേഷനുകൾ നമ്മുടെ ജീവിതത്തിലും പകർത്താൻ, അല്ലെങ്കിൽ അതുപോലുള്ള മനുഷ്യരെ നമ്മുടെ ജീവിതത്തിലേക്കും എടുത്ത് സൂക്ഷിച്ചു വെക്കാൻ നമുക്കും സാധിക്കട്ടെ.